ശബരിമലയിലെ മകരവിളക്ക് ഉത്സവത്തിന് കൂടുതൽ തീർത്ഥാടകർ എത്താനുള്ള സാധ്യത മുന്നിൽ കണ്ട് കൂടുതൽ ക്രമീകരണങ്ങളുമായി പോലീസും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും. ഡിസംബർ എട്ട് മുതൽ അഞ്ചു ദിവസം ഭക്തർക്ക് വേണ്ട ക്രമീകരണമൊരുക്കുവാൻ ദേവസ്വം ബോർഡിന് സാധിച്ചില്ല എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. അതിനാൽ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നാണ് പുതിയ തീരുമാനമെടുത്തത്.
സന്നിധാനത്ത് തിരക്ക് വർദ്ധിക്കുമ്പോൾ കോട്ടയം, എരുമേലി, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും മറ്റ് ഇടത്താവളങ്ങളിലും വാഹനങ്ങൾ റോഡിൽ പിടിച്ചിടുന്നതാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അത് ഒഴിവാക്കുന്നതിന് നിലയ്ക്കലിൽ കൂടുതൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കും. പമ്പ ഹിൽ ടോപ്പിൽ ചെറിയ വാഹനങ്ങൾക്ക് പാർക്കിംഗ് അനുവദിക്കാൻ ഹൈക്കോടതിയോട് ദേവസ്വം ബോർഡ് അനുമതി തേടുമെന്നും പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു. ഏറ്റവും കൂടുതൽ തിരക്ക് പ്രതീക്ഷിക്കുന്ന ജനുവരി പതിനാല്, പതിനഞ്ച് തീയതികളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് അമ്പതിനായിരമാക്കും. സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം പരിമിതപ്പെടുത്തും. പമ്പയിൽ സ്പോട്ട് ബുക്കിംഗ് നടത്തുമ്പോൾ മറ്റ് ഭക്തർക്ക് മല കയറാൻ കാലതാമസം ഉണ്ടാക്കുന്നതാണ് പരാതി ഉയർന്നത്. അതിനാൽ ഒരു സ്പോട്ട് ബുക്കിംഗ് കൗണ്ടർ ഇനി ഉണ്ടാകൂ. അത് നിലയ്ക്കലിലേക്ക് മാറ്റുകയും ചെയ്യും. ക്യൂവിൽ ഭക്തർക്ക് സൗകര്യമൊരുക്കാൻ ശബരിപീഠം മുതൽ സന്നിധാനം വരെ മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിൽ സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ സേവനം ലഭ്യമാക്കും. ക്യൂ കോംപ്ലക്സിൽ ആവശ്യമുള്ളവർക്ക് മാത്രം കയറിയാൽ മതി. നിർബന്ധിച്ച് അവിടേക്ക് വിടില്ല. ദീർഘദൂര K S R T C ബസ്സുകൾ നിലയ്ക്കൽ കയറാതെ നേരെ പോകാൻ സൗകര്യമൊരുക്കും. പന്തീരായിരം കുട്ടികൾ ശരാശരി ഒരു ദിവസം മല കയറുന്നതായാണ് ദേവസ്വം ബോർഡിന്റെ കണക്ക്. കുട്ടികളുടെ എണ്ണം വെർച്വൽ ക്യൂ ബുക്കിംഗിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇത് ഉൾപ്പെടുത്താൻ നിർദ്ദേശം നൽകും. ശബരിമലയിൽ ഒരു ദിവസം ഉൾക്കൊള്ളാവുന്ന ഭക്തരുടെ എണ്ണത്തിൽ പോലീസിനും ദേവസ്വം ബോർഡിനും ഇപ്പോഴും രണ്ട് അഭിപ്രായമാണ്. കഴിഞ്ഞ ദിവസം A D G P M R Ajith Kumar സന്നിധാനത്തെത്തിയപ്പോൾ എഴുപത്തി അയ്യായിരം ഭക്തരെ മാത്രമേ ഒരു ദിവസം അനുവദിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അറിയിച്ചിരുന്നു. എന്നാൽ മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും എൺപതിനായിരം പേരെ വെർച്വൽ ക്യൂ ബുക്കിംഗിലൂടെ കടത്തിവിടാമെന്ന നിലപാടിലാണ്. ഇതിനു പുറമെ പതിനായിരം സ്പോട്ട് ബുക്കിംഗ് കൂടി വരുമ്പോൾ തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. News bureau, Sannidhanam.